ഹലോ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് സിമ്പിളായിട്ട് എങ്ങനെ ഒരു അലോവേര ഓയിൽ മേക്ക് ചെയ്യാമെന്ന് കേട്ടോ. ഇത് ഞാൻ കോൾഡ് പ്രോസസ്സിങ് സോപ്പിലും മെൽറ്റ് ആൻഡ് പവർ സോപ്പിലൊക്കെ യൂസ് ചെയ്യുന്ന ഓയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കറ്റാർവാഴ എടുത്തിട്ട് അതിൻ്റെ ഒരു പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയിട്ട് ഒന്നും കൂടി ഇട്ട് വെച്ചതാട്ടോ. അതിലൊക്കെ കറ പോയിട്ടുണ്ട്, ഒരു മഞ്ഞ കളർ ലിക്വിഡ് വരുമല്ലോ, അത് നമ്മൾ ഫുള്ളായിട്ട് കളയണം കേട്ടോ. അപ്പോൾ അതെടുത്ത് കഴുകി മാറ്റി വെച്ചിട്ട് നമുക്കൊന്ന് നല്ല ഉണങ്ങിയ കോട്ടൺ തുണിയിൽ വെച്ച് ഇതൊന്ന് തോർത്തെടുക്കണം. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്, വെള്ളത്തിൻ്റെ അംശം പാടില്ല നമ്മൾ ഓയിൽ മേക്ക് ചെയ്യുമ്പോൾ, അത് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാനൊരു കോട്ടൺ ശീലയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കോട്ടൺ ശീലയിൽ ഇട്ട് വെക്കുമ്പോൾ തന്നെ അത് നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ തോർത്തെടുക്കണമെന്നില്ല, ആ വെള്ളം കോട്ടൺ ശീല വലിച്ചെടുത്തതാ ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചെയ്യാനുള്ളത് ഏറ്റവും നല്ല നമുക്ക് കഴിയുന്ന അതിൽ കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ദാ കണ്ടോ, ഇത്ര ചെറിയ പീസാക്കിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ വേണ്ടത് കോക്കനട്ട് ഓയിലാണ്. നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഓയിൽ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യുക, അതാണ് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ നമുക്ക് മിൽ മില്ലിൽ നിന്നൊക്കെ കിട്ടും, ആ ഓയിൽ യൂസ് ചെയ്യാം. പാക്കറ്റ് ഓയിൽസ് യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. പാക്കറ്റ് ഓയിൽസ് കെമിക്കലിൻ്റെ അംശം കൂടുതലാണെന്നൊക്കെ കേൾക്കാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മില്ലിൽ നിന്ന് കിട്ടുന്നതാണെങ്കിൽ യൂസ് ചെയ്യാം. ഏറ്റവും നല്ല നമ്മളെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തത് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ കറ്റാർവാഴ മൂടി നിൽക്കാൻ മാത്രമുള്ള ഒരു ഓയിൽ അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇപ്പം തന്നെ സ്റ്റൗ ഓണാക്കില്ല, അതൊരു മൂന്ന് മണിക്കൂർ ഞാനിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കും, അലോവേരയും ഓയിലും കൂടി. അപ്പോൾ നല്ല ഇളക്കി കൊടുത്ത് അതിൽ നല്ലോണം ഇൻഫ്യൂസായി കിട്ടും കേട്ടോ കറ്റാർവാഴേൻ്റെതൊക്കെ. അപ്പോൾ നമുക്ക് ഇനി കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ഏറ്റവും കുറഞ്ഞ തീയിലാട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാനൊന്ന് ഫ്ലെയിം കൂട്ടിയിരുന്നു കേട്ടോ, പക്ഷെ കൂടുതലല്ല, എന്നാലും കുറവ് അത്ര കുറവില്ലാത്തൊരു രീതിയിൽ നോർമൽ സ്പീഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഫ്ലെയിം. പിന്നെ ഇടയ്ക്ക് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ എടുക്കുന്ന വീഡിയോസാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കാരണം നമുക്ക് ഫുള്ള് ഇത് വേവുന്ന വരെ ഫോൺ പിടിച്ച് നിൽക്കാൻ കഴിയില്ല, അതിൻ്റെ ചൂട് നമ്മൾ ഫോണിലോട്ട് വരികയാണ്. അപ്പോൾ ഇടയ്ക്ക് വന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കരിയാതെ ശ്രദ്ധിക്കണം, ഏറ്റവും കുറഞ്ഞ തീയിലിടുക, അതിൻ്റെ ഗുണങ്ങളൊക്കെ നല്ലോണം ഇറങ്ങി വരണം. അതുകൊണ്ട് എണ്ണ ഒരു ഗോൾഡൻ കളറിലോട്ട് വരുന്നുണ്ട്, അപ്പോഴാണത് മാറി നമുക്ക് മനസ്സിലാവുക. പിന്നെ കറ്റാർവാഴേൻ്റെ കളറൊക്കെ മാറി ബ്രൗൺ കളറാവും, അപ്പോഴാണ് ഇതിൻ്റെ പാകം നമുക്ക് മനസ്സിലാവുക. അപ്പം ഇങ്ങനെ നമുക്ക് ഓയിൽ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് സോപ്പ് മേക്കിങ്ങിലും ഒക്കെ ചെയ്യാം കേട്ടോ. മെൽറ്റൻ പോറും ഗോൾഡൻ പ്രോസസ്സിങ്ങിലൊക്കെ നല്ല ഗോൾഡൻ പ്രോസസ്സാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്ന ഏറ്റവും നല്ല എന്താ പറയുക, നല്ല ഒരു നാച്ചുറലായിട്ട് നമുക്ക് ഏറ്റവും കെമിക്കലിൻ്റെ അളവ് കുറച്ചിട്ട് ചെയ്യാൻ പറ്റുന്നത് കോൾഡ് പ്രോസസ്സിങ്ങിലാണ്. അപ്പോൾ ഞാൻ അലോവേര സോപ്പ് ഉണ്ടാക്കിയപ്പോഴും ഇതാണ് കോൾഡ് പ്രോസസ്സിങ്ങിൽ യൂസ് ചെയ്തത്, ഈ അലോവേര ഓയിലാണ്.
അപ്പോൾ ഇളക്കി ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇതിൻ്റെ പരുവായിട്ടുണ്ട്. പിന്നെ ഇതിലൂടെ ഒന്നും കൂടി ഡാർക്ക് ആയപ്പോഴാട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ എന്നിട്ട് ഇതാ നല്ലൊരു കുപ്പിയിലോട്ട് ഒഴിച്ച് കൊടുക്കുക, ചൂടാറിയതിന് ശേഷം കേട്ടോ. അപ്പോൾ നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറിലാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഓയിലോ സോപ്പോ മോൾഡോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം.